എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിന്റെ പത്താം തരം തുല്യതയുടെ ഗണിതശാസ്ത്രത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടാമത്തെ അധ്യായത്തിലെ, അതായത് പൈത്തഗോറസ് തത്വം, ഈ അധ്യായത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ അധ്യായത്തിൻ്റെത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അത് കാണാത്തവരുണ്ടെങ്കിൽ, അതായത് ഒന്നാമത്തെ അധ്യായത്തിന്റെ വീഡിയോ കണ്ട ശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു അഞ്ച് മാർക്ക് അല്ലെങ്കിൽ ആറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. രണ്ടാമത്തെ അധ്യായത്തിൽ നിന്ന് മൂന്ന് മാർക്കിനുള്ള ഒരു ചോദ്യമാണ് ഉണ്ടാവുക. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒറ്റ ചോദ്യങ്ങളാണ് ഉള്ളത്. അത് മൂന്ന് മാർക്കിനോ അല്ലെങ്കിൽ രണ്ട് മാർക്കിനോ. ഒരു വർഷം മാത്രമാണ് രണ്ട് മാർക്കിനുള്ള ചോദ്യം വന്നിട്ടുള്ളത്. ബാക്കിയുള്ള വർഷങ്ങളിലൊക്കെ മൂന്ന് മാർക്കിനാണ്. അപ്പൊ നമുക്ക് വരാനിരിക്കുന്ന ഈ പരീക്ഷയിലും മൂന്ന് മാർക്കിന്റെ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചു വെക്കേണ്ടത് ഒരേ ഒരു പോയിന്റ് മാത്രമാണ്. ആ പോയിന്റ് ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പം ചോദ്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ആ പോയിന്റ് ആദ്യം ഒന്ന് നമുക്ക് നോക്കാം. അതായത് ഒരു മട്ട ത്രികോണം, മട്ട ത്രികോണത്തിന് നമുക്കറിയാം മൂന്ന് വശങ്ങളാണ് ഉണ്ടാവുക. ഇതിന് പാദവശം എന്ന് പറയും, ഇതിന് നമ്മൾ ലംബവശം എന്നും ഇതിന് കർണവശം എന്നും പറയും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലംബത്തെയും പാദത്തെയും നമ്മൾ ഒരുമിച്ച് കൊണ്ട് ലംബവശങ്ങളെന്നും പറയാറുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഒരു സമവാക്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതായത് കർണം കണ്ടുപിടിക്കുവാൻ, കർണം ഇതിന്റെ നീളം കണ്ടുപിടിക്കാൻ കർണം സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതാണ് ഇതിന്റെ സമവാക്യം. അപ്പൊ ഈ സമവാക്യത്തിൽ, അതായത് കർണം സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, അതായത് വലിയ വശമാണ് കർണം. ഈ കർണവശം കണ്ടുപിടിക്കാൻ ചെറിയ രണ്ട് വശങ്ങളുടെ സ്ക്വയറുകൾ കൂട്ടി അതിന്റെ റൂട്ട് എടുക്കുന്ന രീതിയാണ്. അപ്പൊ ഈ ഒരു സമവാക്യം പഠിച്ചു വെക്കുക. അതായത് കർണം കണ്ടുപിടിക്കാൻ ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടണം, എന്നാൽ പാദം കണ്ടുപിടിക്കാൻ കർണത്തിൽ നിന്ന് ലംബം കുറക്കുകയാണ് വേണ്ടത്. ലംബം കണ്ടുപിടിക്കാൻ വേണ്ടത് കർണത്തിൽ നിന്ന് പാദം കുറക്കുക. ഈ ചാനലിന്റെ ഈ ചാനലിൽ നമ്മൾ ഈ രണ്ടാമത്തെ അധ്യായത്തിന്റെ വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ വിശദമായി നിങ്ങൾക്ക് അതിൽ നോക്കാം. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദ്യം എന്താണ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദ്യം, ത്രികോണം എ ബി ഡി, ത്രികോണം ബി സി ഡി എന്നിവ മട്ട ത്രികോണങ്ങളാണ്. ഈ ചിത്രം ഇവിടെ കാണാം. അതുപോലെ എ ബി എന്നുള്ളത് നാല് സെന്റിമീറ്റർ, എ ഡി എന്നുള്ളത് മൂന്ന് സെന്റിമീറ്റർ, ബി സി എന്നുള്ളത് പന്ത്രണ്ട് സെന്റിമീറ്റർ എങ്കിൽ ഒന്നാമത്തെ ചോദ്യം ബി ഡിയുടെ നീളം എന്ത്? B D. അപ്പൊ ഇതാണ് മട്ടത്രികോണം. ഈ മട്ടത്രികോണത്തിലെ ബി ഡിയുടെ നീളം, അതായത് ബി ഡി എന്ന് പറയുന്നത് ഇവിടെ കർണമാണ്. അപ്പൊ കർണം കണ്ടുപിടിക്കാനുള്ള സമവാക്യം ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. റൂട്ട് ഓഫ് പാദം സ്ക്വയർ നാലിന്റെ സ്ക്വയർ പ്ലസ് ലംബം, ലംബം സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്ന്, മൂന്നിന്റെ സ്ക്വയർ. അപ്പൊ നാലിന്റെ സ്ക്വയർ പതിനാറ്, മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്. പതിനാറും ഒമ്പതും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. ഇരുപത്തി അഞ്ചിന്റെ റൂട്ട്, അതായത് ഏതോ ഒരു സംഖ്യയുടെ വർഗമാണ് ഇരുപത്തിയഞ്ച്. അപ്പൊ ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം കണ്ടുപിടിക്കണം. അതായത് ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പൊ നമുക്ക് ബി ഡി എന്നതിന്റെ നീളം നമുക്ക് അഞ്ച് സെന്റിമീറ്റർ എന്ന് കിട്ടി. നമ്മളിതൊരു കാര്യം മനസ്സിലാക്കി വെക്കുക, മൂന്ന് നാല് അഞ്ച്, മൂന്നും നാലും ആണെങ്കിൽ അഞ്ചായിരിക്കും. അതുപോലെ ആറും എട്ടും ആണെങ്കിൽ പത്തായിരിക്കും. ഇതിന്റെ ഓരോന്നിന്റെ ഇത് നോക്കിയാൽ മതി. നമ്മൾ മൂന്നിന്റെ ഗുണിതം മൂന്ന് നാല് അഞ്ച്, അതുപോലെ ആറ് എട്ട് പത്ത്, മൂന്ന് ആറ് നമ്മൾക്കറിയാം ഒമ്പത്, ഇവിടെ എട്ട് നാല് പന്ത്രണ്ട്, ഇപ്പൊ ഇവിടെ പതിനഞ്ച്. ഇങ്ങനെയായിരിക്കും. ഇതിനെ നമ്മൾ പൈത്തഗോറിയൻ ട്രിപ്പിൾസ് എന്നാണ് പറയാറുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം വേഗം കിട്ടും. ഇനി നോക്കാം അടുത്ത ചോദ്യം, എ ബി സി ഡിയുടെ ചുറ്റളവ് എന്ത്? അതായത് ചതുർഭുജം എ ബി സി ഡിയുടെ ചുറ്റളവ്. ഇതാണ് ചതുർഭുജം എന്ന് പറയുന്നത്, നാല് വശങ്ങളുള്ളത്. ഇവിടെ എ ബിയുടെ നീളം നാല്, ബി സിയുടെ നീളം പന്ത്രണ്ട്. ഇനി നമുക്ക് സി ഡിയുടെ നീളം കണ്ടുപിടിക്കണം. അപ്പോഴാണ് നമുക്ക് ചുറ്റളവ് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പൊ ഇതും ഒരു മട്ടത്രികോണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു മട്ടത്രികോണമാണ്. അപ്പൊ മട്ടത്രികോണത്തിന്റെ കർണവശമാണ് ഈ കാണുന്നത്. അപ്പൊ ഡി സിയുടെ നീളം ആദ്യം ഒന്ന് കണ്ടുപിടിക്കാം. അപ്പൊ ഡി സി എന്ന് പറഞ്ഞാൽ കർണമാണ്. കർണം കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം, പാദം സ്ക്വയർ, അതായത് പന്ത്രണ്ട് സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, ലംബം എന്ന് പറയുന്നത് അഞ്ച് സ്ക്വയർ. അപ്പൊ പന്ത്രണ്ടിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാല്, അതായത് പന്ത്രണ്ട് ഗുണിക്കണം പന്ത്രണ്ട്. അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്. ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി അറുപത്തൊമ്പത് എന്ന് കിട്ടും. ഈ നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്നത് പതിമൂന്നിന്റെ സ്ക്വയർ ആണ്. അപ്പൊ നൂറ്റി അറുപത്തൊമ്പതിന്റെ റൂട്ട് പതിമൂന്ന്. അപ്പൊ നമുക്ക് ഈ ഡി സി അല്ലെങ്കിൽ സി ഡിയുടെ നീളം പതിമൂന്ന് എന്ന് കിട്ടി. ഇനി ഇതിന്റെ ചുറ്റളവാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ നാല് ഭാഗവും കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് മൂന്ന് പ്ലസ് നാല് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പതിമൂന്ന്, ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ചുറ്റളവ് കിട്ടും. മൂന്ന് പ്ലസ് നാല് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പതിമൂന്ന്. അപ്പൊ മൂന്നും നാലും കൂട്ടിയാൽ ഏഴ്, ഏഴും പന്ത്രണ്ടും കൂട്ടിയാൽ പത്തൊമ്പത്, പത്തൊമ്പതും പതിമൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തി രണ്ട്. ഇതാണ് എ ബി സി ഡി എന്ന ചതുർഭുജത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദ്യമാണ് ചർച്ച ചെയ്തത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ചോദ്യത്തിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചോദ്യം ഒന്ന് നോക്കാം. മൂന്ന് മാർക്കിനുള്ളതാണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചിത്രത്തിൽ എ ഡി സമം പതിനഞ്ച് സെന്റിമീറ്റർ, സി ഡി സമം ഒമ്പത് സെന്റിമീറ്റർ, എ സി സമം പന്ത്രണ്ട് സെന്റിമീറ്റർ, ബി സി സമം അഞ്ച് സെന്റിമീറ്റർ. അപ്പൊ ഇവിടെ എ സി സമം പന്ത്രണ്ട് centimetre. Question A, A D square, A C square, C D square ഇവ കണ്ടുപിടിച്ച് എ ഡി സ്ക്വയർ സമം A C square plus C D square ആണോ എന്ന് പരിശോധിക്കുക. ഇതൊരു വ്യത്യസ്തമായൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഇതിൽ രണ്ടാമത്തെ ചോദ്യം നോക്കുക, എ ബിയുടെ നീളം കണക്കാക്കുക. അപ്പൊ ഇവിടെയുള്ള ചോദ്യത്തിൽ ഇത് ഓരോന്നും കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ എ ഡി സ്ക്വയർ, അപ്പൊ എ ഡി എന്നുള്ളത് നോക്കാം. ഇതാണ് എ ഡി എന്ന് പറയുന്നത്. അപ്പൊ എ ഡി സ്ക്വയർ സമം പതിനഞ്ചിന്റെ സ്ക്വയർ എന്നാണ്. പതിനഞ്ചിന്റെ സ്ക്വയർ, പതിനഞ്ചിന്റെ സ്ക്വയർ നമുക്ക് അറിയാം. പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അടുത്ത A C square, A C square എന്ന് പറയുന്നതാണ് എ സി. എ സി എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അപ്പൊ പന്ത്രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തി നാല്. അടുത്ത C D square, C D square എന്ന് പറയുന്നത് നോക്കാം, ഒമ്പത് സ്ക്വയർ, ഒമ്പത് ഗുണിക്കണം ഒമ്പത് എന്ന് പറഞ്ഞാൽ എൺപത്തി ഒന്ന്. ഇനി ഈ സമവാക്യം അനുസരിച്ച് ഇത് റെഡിയാണോ എന്ന് പരിശോധിക്കാനാണ്. അപ്പൊ എ ഡി സ്ക്വയർ സമം A C square plus C D square എന്നാണ് പരിശോധിക്കേണ്ടത്. അപ്പൊ എ ഡി എന്ന് പറയുന്നത് എ ഡി സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം എ സി സ്ക്വയർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല് പ്ലസ് സി ഡി സ്ക്വയർ എന്ന് പറയുന്നത് എൺപത്തി ഒന്ന്. നമുക്കറിയാം നൂറ്റി നാൽപ്പത്തിനാലും എൺപത്തൊന്നും കൂട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പം പറഞ്ഞിരിക്കുന്ന ഈ സമവാക്യം ശരിയാണ്, ശരിയാണ്. ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം ശരിയാണ് എന്ന് നമ്മൾ എഴുതുക. അടുത്ത ചോദ്യം ഇതാണ്, രണ്ടാമത്തെ എ ബി സമം എന്ത്, അതായത് എ ബിയുടെ നീളം കണ്ടുപിടിക്കുക. അപ്പൊ ഇതാണ് എ ബി. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു കർണം സ്ക്വയർ ആണ്, അതായത് കർണമാണ് എ ബി എന്നുള്ളത്. അപ്പൊ കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ, അപ്പൊ ഇവിടെ അഞ്ച് സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, അതായത് പന്ത്രണ്ടിന്റെ സ്ക്വയർ, ഇതിന്റെ റൂട്ടാണ് കാണേണ്ടത്. അപ്പൊ അഞ്ചിന്റെ സ്ക്വയർ നമുക്കറിയാം ഇരുപത്തി അഞ്ച്, പന്ത്രണ്ടിൻ്റെത് നൂറ്റി നാൽപ്പത്തിനാല്. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നൂറ്റി അറുപത്തി ഒമ്പത്. നൂറ്റി അറുപത്തി ഒമ്പതിന്റെ റൂട്ട് എന്ന് പറയുന്നത് പതിമൂന്ന്. അപ്പോ എ ബിയുടെ നീളം പതിമൂന്ന്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാർക്ക് ലഭിക്കും. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് രണ്ട് മാർക്കിനും ഒന്ന് മൂന്ന് മാർക്കിനും. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാത്രമാണ് ഈ ഓർഡർ തെറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ള വർഷങ്ങളിലൊക്കെ മൂന്ന് മാർക്കിന്റെ ഒരു ചോദ്യമാണ് ഉള്ളത്. ഏതായാലും നമുക്ക് രണ്ട് ചോദ്യങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ത്രികോണം എ ബി സി ഒരു മട്ടത്രികോണമാണ്. എ ബി ആറ് സെന്റിമീറ്റർ, ബി സി എട്ട് സെന്റിമീറ്റർ, എ സിയുടെ നീളം കണക്കാക്കുക. അപ്പൊ ഇവിടെ ചിത്രം വരച്ചിട്ടുണ്ട്. ഈ മട്ടത്രികോണമാണ്. ഈ മട്ടത്രികോണത്തിലെ എ സിയുടെ നീളം കണക്കാക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ നോക്കാം, എ സി എന്നുള്ളത് കർണമാണ്. നമ്മൾ നേരത്തെ ഒക്കെ ചെയ്ത അതേ രീതി തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. അപ്പൊ കർണത്തിന്റെ നീളം കണ്ടുപിടിക്കാൻ പാദം സ്ക്വയർ, അതായത് എട്ട് സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആറ് സ്ക്വയർ, ഇത് രണ്ടിന്റെയും റൂട്ട് എടുത്താൽ മതി. എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്. അറുപത്തിനാല് മുപ്പത്തി ആറും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് നൂറ് എന്ന് കിട്ടും. നൂറിന്റെ റൂട്ട് എന്ന് പറയുന്നത് പത്ത്. അപ്പോൾ ഇവിടെ എ സിയുടെ നീളം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ ആണ്. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിലെ പത്താമത്തെ ചോദ്യമാണ്. ഇതിലെ ചിത്രം ഇവിടെ ബോർഡിൽ കാണാം. ചോദ്യം എന്താ നോക്കാം. രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവും തറയിലെ നീളം ആറ് മീറ്ററുമായ റാമ്പിന്റെ ചെരിഞ്ഞ പ്രതലത്തിന്റെ നീളം എത്രയാകും? അപ്പൊ ഇവിടെ ചിത്രം കാണാം. അപ്പൊ ഇവിടെയും തന്നിട്ടുള്ളത് ഈ ചെരിഞ്ഞ പ്രതലം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇതിന്റെ നീളം എത്രയെന്നാണ്. അപ്പൊ ഇവിടെയും കർണമാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കർണം കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമ്മൾ നേരത്തൊക്കെ പറഞ്ഞ അതേ രീതിയിൽ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് അഞ്ച് എന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നോക്കാം, ആറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് മുപ്പത്തി ആറ്, മുപ്പത്തി ആറ് പ്ലസ്, ഇപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് പോയിന്റ് അഞ്ച്, രണ്ട് പോയിന്റ് അഞ്ചിന്റെ സ്ക്വയർ കാണുമ്പോൾ ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ എടുത്താൽ മതി. ഇപ്പൊ ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പൊ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമാണ്. അപ്പൊ സ്ക്വയർ എടുക്കുമ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം കൊടുക്കണം. ഓക്കെ, ഇത് മാത്രമാണ് ഈ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇനി ഇത് കൂട്ടി നോക്കാം. ഇത് കൂട്ടുമ്പോൾ ശ്രദ്ധിക്കാം, മുപ്പത്തി ആറ് പ്ലസ് ആറ് പോയിന്റ് രണ്ട് അഞ്ച്. അപ്പൊ അത് കൂട്ടേണ്ടത് ഇങ്ങനെയാണ്, മുപ്പത്തി ആറ് പോയിന്റ് പൂജ്യം പൂജ്യം എന്ന് കൊടുക്കുക പ്ലസ് ആറ് പോയിന്റ് രണ്ട് അഞ്ച്. അപ്പൊ ഇവിടെ പോയിന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പോയിന്റ് കൊടുത്ത് രണ്ട് പൂജ്യം കൊടുത്തത്. ഇനി ഇവിടെയാണ് പോയിന്റ് കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് കൂട്ടേണ്ടത്. അഞ്ച് രണ്ട് മുപ്പത്തി ആറും ആറും കൂട്ടി കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട്. അപ്പൊ നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. ഇത് കൂട്ടി കഴിയുമ്പോൾ മുപ്പത്തി ആറും ആറും കൂട്ടുക നാൽപ്പത്തിരണ്ട്, പിന്നെ പോയിന്റ് രണ്ട് അഞ്ച് കൊടുക്കുക. അപ്പൊ നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് അഞ്ച്. ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത് ആറ് ഏഴ് നാൽപ്പത്തി രണ്ടാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ചിന്റെ റൂട്ട് എന്ന് പറയുന്നത് അറുപത്തി അഞ്ചാണ്. അറുപത്തി അഞ്ച്. അപ്പൊ ഇവിടെ പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പോയിന്റ് കൊടുക്കണം. അപ്പൊ ആറ് പോയിന്റ് അഞ്ച്. അപ്പൊ ഈ റാമ്പിന്റെ ഉയര നീളം എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ച്. അപ്പൊ ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങളുടെ ഉത്തരം ചെയ്യേണ്ടത്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ അധ്യായം എടുത്തപ്പം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് അധ്യായത്തിലുള്ള അതേ ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ രണ്ടാമത്തെ അധ്യായം നമ്മുടെ ചാനലിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ ഒന്നുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യം നോക്കാം നമുക്ക്. ഒരു വൈദ്യുതി തൂണിന്റെ മുകളറ്റത്തിൽ നിന്നും തറയിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്ന ലോഹക്കമ്പിയുടെ നീളം പതിമൂന്ന് മീറ്റർ ആണ്. വൈദ്യുതി തൂണിന്റെ ചുവട്ടിൽ നിന്നും അഞ്ച് മീറ്റർ അകലെയാണ് ലോഹക്കമ്പി തറയിൽ ഉറപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ വൈദ്യുതി തൂണിന്റെ ഉയരം എന്തായിരിക്കും? ഈ ചോദ്യത്തിൽ പറഞ്ഞ ഏകദേശ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഈ ചിത്രം കാണാം. അപ്പൊ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എ ബിയുടെ നീളമാണ്. അപ്പൊ ഇതൊരു മട്ടത്രികോണാണ്. മട്ടത്രികോണത്തിന്റെ ലംബവശമാണ് ഇവിടെ കാണേണ്ടത്. അപ്പൊ ഇവിടെ നോക്കാം നമുക്ക് എ ബി സമം, ഇവിടെ നോക്കാം, നേരത്തൊക്കെ നമ്മൾ ചെയ്തിരുന്ന കർണം കണ്ടുപിടിക്കാനായിരുന്നു, ഇവിടെ ലംബം കണ്ടുപിടിക്കാനാണ്. അതായത് ചെറിയൊരു വശമാണ് കാണേണ്ടത്. അപ്പൊ വലിയ വശം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ പതിമൂന്നിന്റെ സ്ക്വയറിൽ നിന്ന്, അതായത് കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ, ഇങ്ങനെയാണ് നമ്മൾ സമവാക്യം ചെയ്യേണ്ടത്. നേരത്തൊക്കെ പ്ലസ് ആയിരുന്നു, ഇവിടെ മൈനസ് ആണ്. അപ്പൊ പതിമൂന്നിന്റെ സ്ക്വയർ നൂറ്റി അറുപത്തി ഒമ്പത്, അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച്. നൂറ്റി അറുപത്തി ഒമ്പതിൽ നിന്ന് ഇരുപത്തി അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി നാൽപ്പത്തിനാല് എന്ന് കിട്ടും. നൂറ്റി നാൽപ്പത്തിനാലിന്റെ റൂട്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട്. അപ്പൊ ഇവിടെ പോസ്റ്റിന്റെ ഉയരമാണ്, വൈദ്യുത തൂണിന്റെ ഉയരമാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ നീളമാണ് എ ബി. അപ്പൊ എ ബി സമം ഇവിടെ പന്ത്രണ്ട് മീറ്റർ. അപ്പൊ ഇങ്ങനെ ആകെ പഠിച്ചു വെക്കാനുള്ള ഒരു സമവാക്യം, കർണം കണ്ടുപിടിക്കാനുള്ള സമവാക്യം, കർണം സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അതായത് കർണമാണ് വലിയ വശം, വലിയ വശം കണ്ടുപിടിക്കാൻ ചെറിയ രണ്ട് വശങ്ങളുടെയും വർഗങ്ങൾ കൂട്ടുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിത് ചെയ്യേണ്ട ഈ ഒരു സമവാക്യം മാത്രം പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഈ അധ്യായത്തിലെ മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ മൂന്നാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് അധ്യായങ്ങൾ കഴിഞ്ഞ വീഡിയോയിലുള്ളതും അതുപോലെ തന്നെ ഈ വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി പഠിച്ചു വെച്ച് മാർക്കുകൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതിൻ്റെ ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ thank you.